പോരട്ടെ പോരട്ടെ. ഉം ശരി.
സാറെന്താ എന്നെ കളിയാക്കുന്നു?
ഓ കളിയാക്കുമല്ലേ, എന്നെ കളിയാക്കുമല്ലേ, എന്നെ ചീത്ത വിളിച്ചില്ലേ കൊടുത്താൻ.
സാറേന്ന് തന്നെ വിളിച്ചല്ല,
പിണറായി വിജയനെയൊക്കെ വേറെ വല്ല പണിക്കും പൊയ്ക്കൂടെ?
എം എൽ എ ആയിപ്പോയി. പിന്നെ എന്തിനാ സാറേ ഇങ്ങനെ?
പിന്നെ അല്ല,
സാറിന് സിനിമയ്ക്കകത്ത് അഭിനയിച്ചാ പോരെ?
മറ്റവന്റെ കുത്തിന് ഞാൻ പിടിച്ചില്ലേ മനെ, ഞാൻ പറഞ്ഞത് എനിക്കറിയാം. ആ ബിന്ദു കൃഷ്ണ പറഞ്ഞു വിട്ടതാണ്, എനിക്കറിയാം.
എം എൽ എ മുകേഷിന്റെ നിയോജക മണ്ഡലത്തിലുണ്ടായ ഒരു വിഷയത്തില് ഒരു പൗരൻ അദ്ദേഹത്തിനെ ഫോണ് വിളിച്ച് സംസാരിക്കുന്നതിന്റെ കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങൾ കേട്ടത്. ഒരുപാട് ഭാഗങ്ങൾ ബീപ്പ് സൗണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് കേൾപ്പിക്കാൻ കഴിയാത്ത ശബ്ദങ്ങളായതുകൊണ്ടാണ് ബീപ്പായി നിങ്ങൾ കേട്ടത്. ഈ ഒരു ശബ്ദ സന്ദേശങ്ങളിൽ, ഈ ഒരു ഫോൺ കോൾ റെക്കോർഡിൽ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്ന എം എൽ എയും കാണാം, അങ്ങോട്ട് വിളിച്ച ആളെയും കാണാം. മനഃപൂർവ്വം പ്രലോഭിപ്പിച്ചുകൊണ്ട് തെറി വിളിപ്പിക്കാൻ ശ്രമിക്കുന്ന രീതിയിലാണ് എനിക്ക് ഈ ഒരാളെ കുറിച്ച് തോന്നിയത്. എം എൽ എ ആയിട്ടുള്ള മുകേഷിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളും പ്രസക്തമാണ്. അതായത് നിങ്ങളതൊന്ന് കേൾക്ക്, കേൾക്കുന്നതിന്റെ ഇടയിൽ നമുക്കൊന്ന് ചർച്ച ചെയ്ത് പോകാനുണ്ട്. കാരണം ഒരു പൊതുപ്രവർത്തകൻ പറയേണ്ട രീതി ഇതാണോ, അല്ലെങ്കിൽ പ്രൊവോക്ക് ചെയ്യാനായിട്ട് വിളിച്ചതുപോലെയുള്ള ഈ മനുഷ്യൻ പറഞ്ഞത് ശരിയാണോ? നോക്കാം.
കൊല്ലം പെരുമണിന്ന് വിളിക്കാം സാറേ. നമ്മളുടെ ദയനീയാവസ്ഥ സാറിനെ ഒന്ന് ബോധിപ്പിക്കാൻ വേണ്ടി വിളിച്ചതാ.
എന്ത് ദയനീയ, എവിടാണ് വെള്ളമില്ലേ?
വെള്ളത്തിന്റെ അല്ല സാറേ, വെള്ളം മാത്രം പോരാ, നമുക്കിവിടെ റോഡെന്ന് പറഞ്ഞാൽ ഇപ്പൊ കുഴിച്ചിട്ടിട്ട് രണ്ട് കൊല്ലത്തോളമായി സാറേ. അത്
രണ്ട് കൊല്ലമല്ല, രണ്ട് കൊല്ലത്തിൽ കൂടുതലായി.
ആ എന്നാ ആയിക്കോട്ടെ.
നിങ്ങളിപ്പോ എത്ര ആ നിങ്ങളിപ്പോ എത്ര മര്യാദയായിട്ടാണ് എൻ്റെ സംസാരിക്കുന്നത്.
അത്
ഞാൻ അങ്ങനെയല്ല അവരുടെ സംസാരിക്കുന്നത്.
ആരോട്?
ഓരോ കാലന്മാര് ഓരോ കാലന്മാര് ഓരോ കാലഘട്ടത്തിലും നമ്മളെ തൊലയ്ക്കാൻ വേണ്ടി അയാൾ, ഞാൻ ഇന്ന് മിനിഞ്ഞാന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ആരാണ് പൈസ തരുന്നത്, ആ പൈസ ഞാൻ തന്നേക്കാം, നിങ്ങൾ ജോലി ചെയ്യുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ പറയാവുന്നെല്ലാം പറഞ്ഞിട്ട് അയാൾ പറഞ്ഞു, ഞാൻ മഴ മാറി നിൽക്കുന്ന നാല് ദിവസം അടുപ്പിച്ച് മഴ മാറി നിൽക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യുന്നുണ്ട് ഒരു ഫലം ഉണ്ടാകത്തില്ല സാറേ, ഒഴിച്ചങ്ങ് ഒലിച്ചങ്ങ് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ മെനഞ്ഞാന്ന് കുത്തിന് പിടിച്ചു നിർത്തി. അവസാനം ഈ ഞാൻ കെഞ്ചി പറഞ്ഞു, വഴക്കൊക്കെ മാറിയിട്ട് കെഞ്ചി പറഞ്ഞപ്പോ അയാൾ അങ്ങനെ അല്ല, എന്നെ തെറ്റിദ്ധരിക്കരുത്, മഴയാണ് എന്ന് പറഞ്ഞു. അപ്പം മഴ മാറുമ്പോഴത്തേക്ക് ചെയ്യുന്നോ ഇല്ലയോ എന്ന് നോക്കാം. ഇയാളെ ടെർമിനേറ്റ് ചെയ്താലുള്ള കുഴപ്പമെന്നറിയോ, ഇനി മൂന്ന് കൊല്ലം കഴിയുമോ തുടങ്ങാൻ.
ഇല്ല സാറേ, ഇത് ഇനി ആ
ആ നിയമം അറിഞ്ഞൂടാത്തത് കൊണ്ടാണ് പറയുന്നത് കേൾക്ക്. അയാൾ നമ്മൾ ടെർമിനേറ്റ് ചെയ്താൽ അയാൾ കോടതി പോകും, കോടതി സ്റ്റേ കൊടുക്കും, ഇതിന്റെ കാര്യങ്ങൾ കേസ് തീർന്നിട്ട് ഇനി റോഡ് പണിഞ്ഞാൽ മതി എന്ന് പറയും. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് അയാളെ പല തരത്തിലും നമ്മൾ നോക്കുന്നത്. ഇനി ഇത് മഴ പെയ്യും, മഴ മാറുമ്പോൾ അയാൾ ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കാം, അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ല എന്തോ ചെയ്യാൻ ഒരാൾ കൊല്ലാൻ നോക്കൂ.
ഓക്കെ, അദ്ദേഹത്തിന് നിയോജക മണ്ഡലത്തിലുള്ള ഒരു റോഡ് രണ്ടര വർഷമായിട്ട് പൊളിച്ചിട്ടിരിക്കുകയാണ്. കോറി വേസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ഇട്ട് ഓരോ ഫൗണ്ടേഷൻ പ്രകാരമാണല്ലോ റോഡ് പണി ചെയ്യുക. കോൺട്രാക്ട് ചെയ്ത കോൺട്രാക്ട് എടുത്ത മനുഷ്യൻ രണ്ടര വർഷത്തോളമായിട്ട് ആ മണ്ണെടുത്ത നിലയിൽ ആ റോഡിനെ നിലനിർത്തി. എം എൽ എ ആയിട്ടുള്ള Mukesh അദ്ദേഹത്തെ വിളിച്ച് കയ്യും കാലും പിടിച്ചുകൊണ്ട് പറയുകയാണ് ആ റോഡ് പണിയൊന്ന് ചെയ്തു കൊടുക്കാൻ. അദ്ദേഹം ആവശ്യപ്പെടുന്നതും അത് തന്നെയാണ്, ആളുകളുടെ ബുദ്ധിമുട്ടാണ്, എത്രയും പെട്ടെന്ന് ശരിയാക്കാൻ. പക്ഷേ കോൺട്രാക്ടർ ഇങ്ങോട്ട് വെക്കുന്ന ഒരു കാര്യം, റോഡ് മഴയായതുകൊണ്ട് ഇപ്പൊ ചെയ്താൽ അടർന്നു പോകും, പണിയാണ്. എന്താണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എം എൽ എ ചെയ്യേണ്ടത്? ആ റോഡ് പണി എത്രയും പെട്ടെന്ന് ചെയ്യുകയാണോ വേണ്ടത്, അതോ ആ മഴ കഴിഞ്ഞ് വെള്ളം വറ്റുന്നതുവരെ കാത്തിരിക്കണോ എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും നമുക്കിതിൽ ചിരി വരും. കാരണം രണ്ടര വർഷത്തോളമായിട്ട് നിൽക്കാത്ത മഴ കേരളത്തിലോ?
മഴ ഒരാഴ്ച പെയ്യും, രണ്ടു ദിവസം പെയ്യും, മൂന്ന് ദിവസം പെയ്യും, നിൽക്കും. പിന്നെ വീണ്ടും ഒരു അഞ്ചു ദിവസം ഗ്യാപ്പ് ഇടും, രണ്ടു ദിവസം മഴ പെയ്യും, നിൽക്കും. അല്ലാതെ വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന രീതിയിലാണോ ഇവിടുത്തെ മഴ? അപ്പൊ ആ റോഡ് പണി വലിച്ചു നീട്ടി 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 രണ്ടര വർഷം ജനങ്ങൾക്ക് ദുരിതമുണ്ടാക്കുന്ന രീതിയിൽ അവിടെ കിടക്കുന്നു. പൗരൻ എന്ന നിലയ്ക്ക് ഇവരെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അയാളാണ് വിളിക്കുന്നത്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് വിളിക്കുന്നത്. ഒരു communist M L A, communist ജയിപ്പിച്ചു വിട്ട ഒരാളെ വിളിക്കുക. അപ്പൊ ആള് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം പരമാവധി ശ്രമിച്ചു, രണ്ടര വർഷമായി ശ്രമിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് പല ആളുകൾക്കും ചിലപ്പോൾ മുകേഷിനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നി, എനിക്ക് സപ്പോർട്ട് ചെയ്യാനല്ല തോന്നിയത്. കാരണം ആ ഒരു സമയം അദ്ദേഹം അങ്ങനെയായിരുന്നു പ്രതികരിക്കേണ്ടത്. എത്രയും പെട്ടെന്ന് പരിഹരിക്കാനുള്ള വകുപ്പ് ചെയ്യാന്ന് പറഞ്ഞ് വിഷയം അവസാനിപ്പിക്കേണ്ടിടത്ത് വലിച്ചു നീട്ടേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ഇതിപ്പോ പ്രാർത്ഥിക്കാം.
അയാൾ ഫോൺ ചെയ്ത്
ഇപ്പം നമ്മളുടെ ദുരിതം പറയേണ്ട നമ്മളുടെ എം എൽ എ ആയിട്ടുള്ള സാറിന്റെ അടുത്താ.
ആ എല്ലാ ദുരിതമൊക്കെ എനിക്കറിയാം, എനിക്കറിയാം എനിക്കറിയാം.
ഇപ്പൊ സാറ് ഇപ്പൊ തിരിച്ച് ഞങ്ങളോട് ഈ ദുരിതം പറഞ്ഞാൽ ഞങ്ങൾ എന്തോ വിശ്വാസം സാറേ ഇങ്ങനെ ജയിപ്പിച്ച് നമ്മളെ വിട്ട്?
അല്ല ഞാൻ നില്ല് നില്ല് പറയണ കേക്ക്. നമ്മളിത് റോഡ്
ഇല്ല ഇല്ല സാറേ, നമ്മളുടെ കാര്യം വിട്ടാ നമ്മൾ ഇച്ചിരിയും കൂടെ മുതിർന്നതാണെങ്കിലും പറയാം. കുഞ്ഞുങ്ങളുണ്ട് സാറേ, രണ്ട് L P U P സ്കൂളെന്ന് പറഞ്ഞാൽ ആ റോഡിനോട് ചേർന്നാണ്.
എടാ ഇതൊക്കെ എത്ര ദിവസങ്ങളായി ഞാൻ കേൾക്കുന്നതാണ്, ഞാൻ കേൾക്കുന്നതാണ്.
ഈ ഒരു പുതിയൊരു തലമുറയാണ് നിങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ ലാസ്റ്റല്ലേ ഞാൻ പറഞ്ഞത്.
L P U P school ഉണ്ട് ആ റോഡിന്റെ സൈഡിൽ. റോഡ് കുഴിച്ചിട്ടിരിക്കുന്നു, ആകെ കോറി പൗഡറും മറ്റു സാധനങ്ങളൊക്കെ ഇട്ട് നിരത്തി ആകെ വെള്ളക്കെട്ടാണ്, ആളുകൾക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ ഒരു പ്രശ്നം പറയാൻ വിളിച്ചപ്പോ ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് ഞങ്ങളോടാണോ നിങ്ങളുടെ വിഷമം പറയുന്നത് എന്നുള്ള ചോദ്യം അത് ഭയങ്കര തമാശയായി പോയി. എനിക്ക് ഭയങ്കര തമാശയായിട്ട് തന്നെ തോന്നി. കാരണം Mukesh ഇത്രക്ക് കഴിവില്ലാത്തൊരു മനുഷ്യനായിരുന്നോ എന്ന് വീണ്ടും വീണ്ടും ഊട്ടി ഉറപ്പിക്കുന്നത് പോലെ തന്റെ നിയോജക മണ്ഡലത്തിലെ ഒരു റോഡ് രണ്ടര വർഷമായിട്ട് കുഴിയിൽ കിടക്കുകയാണെങ്കിൽ അദ്ദേഹം നല്ലൊരു പൊതുപ്രവർത്തകനല്ല എന്നുള്ള കാര്യത്തിന് ഇനി വല്ലാണ്ട് പോളിക്കും താഴോട്ടൊന്നും നോക്കേണ്ടതായിട്ടില്ല.
നിങ്ങൾക്ക് വേണമെങ്കിൽ ചീത്ത വിളിച്ചോ, കുറച്ച് ചീത്ത വിളിച്ചോ, ഞാൻ കേൾക്കാം കേൾക്കാം.
എന്തിനാ സാറിനെ ചീത്ത വിളിച്ചിട്ട് ഇപ്പൊ എനിക്ക് ഒന്നും നേടാനില്ല. ഞാൻ എന്റെ എന്റെ മാത്രമല്ല, ഞങ്ങളുടെ അവസ്ഥ അങ്ങനെ.
അല്ല അതിനപ്പുറത്തല്ലേ ഞാൻ പറഞ്ഞത്. ഇതിപ്പോ ഫൈനൽ ഡിസിഷനല്ലേ ഞാൻ പറഞ്ഞത്.
ഒരു ഒരു വണ്ടിയായിട്ട് ഞാൻ ഇപ്പൊ വണ്ടി സർവീസ് ചെയ്തിട്ട് ഇപ്പൊ ഒരു ഒരു രണ്ട് ഒരു ഒന്നൊന്നര മാസമേ ഉള്ളൂ.
ആ ഇതിപ്പോ ആ ഇതിപ്പോ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ വളരെ കഷ്ടമാണ്, വളരെ കഷ്ടമാണ്.
വീണ്ടും അതേ കണക്ക് തന്നെ അതിന്റെ ഫ്രണ്ട് മൊത്തം ഇളകി. അതേപോലെ തന്നെ ഓരോ കടകൾ സാറിന് കാണുമ്പോൾ സാറിന് സങ്കടം വരും. ഓരോ ഹോട്ടലുകൾ ഹോട്ടലുകൾ സാറിന് കാണണം. നമ്മ ഞങ്ങൾ സ്ഥിരം ഫുഡ് കഴിക്കാൻ പോകുന്ന കടകളാണ്, അപ്പൊ കയറാൻ പറ്റുന്നില്ല, അത് ഫുള്ള് പൊടിയാ. അവരുടെയൊക്കെ അവസ്ഥ ഇച്ചിരി പാടാ സാറേ. അതേ കണക്ക് തന്നെ ഓട്ടോ സ്റ്റാൻഡിലെ കുറെ ഒരു ഒത്തിരി തൊഴിലാളികളുണ്ട്, അവർ മാസ്ക് കിട്ടുണ്ടോ സാറേ ഇവിടെ?
ഇത് നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന ഒരു കാര്യം തന്നെയാണ്. റോഡ് ഇങ്ങനെ റോഡ് പണി നടക്കുന്ന സമയത്ത് യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അടുത്തുള്ള കടകളൊക്കെ ചിലപ്പോൾ പൂട്ടി കിടക്കും, ചിലപ്പോൾ തുറന്നു കിടക്കും. ആ റോ കടകളുടെ ഉള്ളിലൊക്കെ ആകെ പൊടി കയറി നമ്മൾ പല സ്ഥലത്തും കണ്ടോണ്ടിരിക്കുക. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പൊ വളാഞ്ചേരി, കുറ്റിപ്പുറം, എടപ്പാള് ഈ ഒരു ഭാഗത്തെ, സോറി എടപ്പാളില്ല, കുറ്റിപ്പുറം ഭാഗം ജോയിൻ ചെയ്യുന്ന ഒരു വഴിയുണ്ട്. ഒരു വലിയ ഒരു ഓവർ ബ്രിഡ്ജിന്റെ ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുക. അതിലെ യാത്ര ചെയ്യാൻ എന്ത് ബുദ്ധിമുട്ടാ അറിയോ, പൊടിയാണ്. അപ്പൊ വർഷങ്ങളോളം അങ്ങനെ കുഴിവെട്ടി ആ ഒരു പൊടി ഇങ്ങനെ പറന്ന കടകളിലൂടെ ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടായി കിടക്കുന്നത് കൊണ്ടാണ് ഒരു പക്ഷേ ഇദ്ദേഹം അങ്ങനെ പ്രതികരിക്കുന്നത്. സ്വന്തം രാഷ്ട്രീയ പാർട്ടിയോട് തന്നെ, ഭരിക്കുന്ന പാർട്ടിയോട് തന്നെ ആ കൊടി പിടിക്കുന്ന ആൾക്ക് സങ്കടം പറയാൻ വിളിച്ച് നാണം കെടുന്ന ഒരവസ്ഥ വന്നു എന്നുള്ളതാണ്.
ഈ പാറപ്പൊടി സാറിപ്പോ ഓഫീസിനകത്ത് ചിലപ്പോ പാറപ്പൊടിയൊന്നും കാണത്തില്ല. ഞങ്ങളെ പോലെയുള്ള സാധാരണക്കാരാ സാറേ ഇത്.
മതി മതി മതി, എല്ലാം മനസ്സിലായി, എല്ലാം മനസ്സിലായി. ഇത് അവസാനത്തെ തീരുമാനം ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ട് ഇയാൾക്ക് കണ്ണിച്ചോരല്ല തന്നെ ഇത്രയും വഴക്ക് പറഞ്ഞല്ലോ.
ഈ സാറിനെ സാറിനെ എന്തിനാ സാറേ ഞാൻ വഴക്ക് പറയുന്നത്?
കണ്ണിച്ചോര ഇതൊക്കെ എനിക്ക് അറിയാവുന്നതാണ്, എനിക്ക് അറിയാവുന്നതാണപ്പാ.
ഞാൻ ഇതുവരെ സാറിനെ സാറേ തന്നെ വിളിച്ചു, അല്ല വേറെ ഒന്നും അനാവശ്യമായിട്ട് സംസാരിക്കുക ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഒന്നുമല്ല, ഇയാളൊരു തന്തയ്ക്കും കൂടെ വിളിച്ചാൽ മതി, ബാക്കി എല്ലാം വിളിച്ചു കഴിഞ്ഞു, ബാക്കി എല്ലാം വിളിച്ചു കഴിഞ്ഞു.
എന്ത് എന്തിനാ ഞാനോ?
ഇത് ദ്വയാർത്ഥം എനിക്ക് മനസ്സിലായി. ഞാൻ അതിന്റെ ലാസ്റ്റ് സ്റ്റേജ് മെനഞ്ഞാന്ന് നടന്ന കാര്യമില്ലേ ആദ്യം ഇയാൾ പറഞ്ഞത്. പിന്നെ ഇയാൾക്ക് ഇത്രയും ഈ പറയണമെന്ന് ഉദ്ദേശിച്ച് കിടക്കട്ടെ, വഴി കൂടെ പോകുന്നവരുണ്ടെങ്കിൽ കിടക്കട്ടെ, ഒരു എം എൽ എ ആയി പോയി കിടക്കട്ടെ.
അത് ഇപ്പൊ എന്റെ എന്റേത് സാറേ ഞങ്ങളുടെ അവസ്ഥ ഇതാണ്. സാറിനെ അറിയാം. പിന്നെ സാറിനെ അല്ല എം എൽ എ ആയിപ്പോയെ പിന്നെ എന്തിനാ സാറേ ഇങ്ങനെ സാറിന് സിനിമയ്ക്കകത്ത് അഭിനയിച്ചാ പോരെ, ഇതിനകത്ത് എന്തിനാ കയറിയിരുന്നത്?
പിന്നെ അത് പറ, അതങ്ങോട്ട് പറ മോനെ.
നമ്മളുടെ ദയനീയാവസ്ഥ സാറിനെ വിളിച്ചു പറഞ്ഞപ്പോ സാറ് എന്റെ അടുത്ത് പറയുന്നത് എന്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയെന്ന്.
തുടക്കത്തിൽ എനിക്ക് മനസ്സിലായി, അസുഖം മനസ്സിലായി.
ഇങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇതിനകത്ത് കയറി ഇരിക്കേണ്ട കാര്യമുണ്ടോ?
ആ അസുഖം മനസ്സിലാവുന്നതാണ്.
തീർച്ചയായിട്ടും കഴിവില്ലെങ്കിൽ പിന്നെ ഈ പരിപാടിക്ക് കണ്ടല്ലോ. ഇത്രയും കഴിവില്ലാത്ത ഒരു എം എൽ എ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. രണ്ടര വർഷത്തോളം ഒരു റോഡ് പൊളിച്ചിട്ടിട്ട് ആ റോഡ് പണി ചെയ്യുന്ന കോൺട്രാക്ടറെ കയ്യും കാലും പിടിച്ചിട്ടും അയാൾ റോഡ് പണി ചെയ്യുന്നില്ല എന്നാ പറഞ്ഞത്. ഒരു പവറും ഇല്ലാത്ത, ആ പവർ ഉപയോഗിക്കാനും അറിയാത്ത ഒരു എം എൽ എ. ആളുകൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് വിടുന്നത് എന്തിനാണെന്ന് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെ കൊണ്ട് ഉപകാരമുണ്ടാകുമെന്നുള്ള വിശ്വാസത്തിന്റെ പുറത്താ. ആ വിശ്വാസം ഇല്ലാണ്ടായ എന്താവും അവസ്ഥ? പിന്നീട് ആ ഒരു പാർട്ടി ആരും തിരിഞ്ഞു നോക്കില്ല, അല്ലെ? Mukesh ഇപ്പൊ ചെയ്ത കാര്യം എന്താ? മുകേഷിനെ കൊണ്ട് കഴിയാത്തൊരു കാര്യം അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരാള് വിളിച്ച് പറയുക, അതൊന്ന് ചെയ്തു തരുമോ എന്റെ പൊന്നു മോനെ, ഞാൻ അയാളെ കയ്യും കാലും പിടിച്ചിട്ടൊന്നും നടന്നില്ല എന്നൊക്കെ പറയുന്നു. Mukesh ഇപ്പൊ മറ്റേ വേറെ വിഷയത്തിന് പിന്നാലെ നടക്കണോണ്ട് എനിക്ക് സമയമില്ല എന്നൊക്കെ പറയുന്ന ഞാൻ വിചാരിച്ചു. ഇത് ഏകദേശം അതുപോലൊക്കെ തന്നെയായി. എന്താ ചെയ്യാ, മട്ട് വൈ പറഞ്ഞ സാധനം എനിക്ക് ഓർമ്മ വന്നത്.
മേലാൽ ഈ ഈ ഇങ്ങനെ വിളിച്ചൊക്കെ പറയരുത്. അസുഖം മനസ്സിലായി എനിക്ക്, അസുഖം മനസ്സിലായി. ഇനി ഇനി ഇത് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിണറായി വിജയനെയൊക്കെ വേറെ വല്ല പണിക്കും പൊയ്ക്കൂടെ, ഇയാൾ എന്തിനായിട്ട് നടക്കുന്നത്? അങ്ങനെ തുടങ്ങും.
ഇല്ല സാറേ, ഞാൻ ഞാൻ അങ്ങനെ ഒരിക്കലും പറയത്തില്ല. ഞാൻ എന്തിനാ അതിന് പറയേണ്ട കാര്യമില്ല. ഞങ്ങളുടെ ദയനീയാവസ്ഥ ഇതാണ്.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
അല്ലാതെ പിണറായി വിജയന്റെ രാഷ്ട്രീയം പറയാനല്ല സാറേ ഞാൻ വിളിച്ചത്.
Okay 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 രാഷ്ട്രീയം തന്നെയാണ്, രാഷ്ട്രീയം തന്നെയാണ്.
രാഷ്ട്രീയം പറയേണ്ട എനിക്ക് യാതൊരുവിധ കാര്യമില്ല. ഞാൻ ഒന്നാമത്തെ കാര്യം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്.
നിങ്ങൾ എനിക്ക് നാണക്കേടാണ് അറിയാം.
ഞാൻ ഞാൻ പിന്നെ നമ്മൾ സാറിനോടല്ലാതെ സാറിന്റെ അടുത്തല്ലാതെ പിന്നെ ഞാൻ ആരോടാ സാറേ?
സാറിന് സാർ
ഓക്കെ, സാറിനോടല്ലാതെ പിന്നെ ആരോടാ ഞാൻ പറയുക? കാര്യമില്ലേ? അവിടെ കിടന്ന് Mukesh കിടന്ന് ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നു, പിണറായി വിജയന്റെ ഭരണം ശരിയല്ല, അദ്ദേഹത്തിന് ഇറങ്ങി വീട്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയേണ്ട കാര്യം എഴുതാപ്പുറമൊന്നും മുകേഷെ നിങ്ങൾ വായിക്കേണ്ട. ഒരു പൗരൻ എന്ന നിലയ്ക്ക് അദ്ദേഹം ജയിപ്പിച്ച് വിട്ട ഒരു ആളോട്, ഒരു പൊതുപ്രവർത്തകനോട് പറയേണ്ടതായിട്ടുള്ള കാര്യം തന്നെയാണ് മാന്യമായ രീതിയിൽ പറയുന്നത്. നിങ്ങളെ കൊണ്ട് അത് കഴിയുന്നില്ല, നിങ്ങൾക്ക് കഴിവില്ലാത്തൊരു മനുഷ്യനാണ് എന്ന് നിങ്ങൾ അയാളോട് പറയാണ്ട് പറയുന്നു. എന്ത് പറയുന്നു? അയാളുടെ കൈയും കാലും പിടിച്ചിട്ടും അയാൾ ആ റോഡ് പണി ചെയ്യാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അത്രക്ക് കഴിവില്ലാത്ത ഒരു എം എൽ എ. അടിപൊളി.
മറ്റവന്റെ കൂത്തിന് ഞാൻ പിടിച്ചില്ലേ മനെ, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ?
മറ്റവന്റെ കുത്തിന് പിടിച്ചിട്ട് കാര്യമുണ്ടോ സാറേ?
അതിൽ കൂടെ അയാളെ കൊണ്ടിട്ട് ഞാൻ ചെയ്യും.
ഞങ്ങളുടെ സാറേ വലിയ കുഴപ്പമില്ലാത്ത ഞങ്ങളുടെ റോഡായിരുന്നു. ഈ കുത്തിപ്പൊളിച്ച് ഈ നാമാവിശേഷം മൊത്തം ആക്കിയിട്ടിട്ട് അവന്റെ കുത്തിന് പിടിച്ചിട്ട് കാര്യമുണ്ടോ സാറേ?
പോരട്ടെ പോരട്ടെ പോരട്ടെ. ശരി.
സാറെന്ത് എന്നെ കളിയാക്കുന്നു?
ഓ കളിയാക്കല്ലേ, എന്നെ കളിയാക്കല്ലേ, എന്നെ ചീത്ത വിളിച്ചില്ലേ കൊടുത്താൻ.
ആ കറക്റ്റ്.
എന്നെ എന്തോ പറയാനാണ്?
സാറിനെ അല്ലെ സാറിനെ എന്ത് ചീത്ത ഞാൻ വിളിച്ചേ?
ചീത്ത ചീത്ത വിളിച്ചതിന് തുല്യം. നിങ്ങൾക്ക് വെറുതെ കിടന്ന റോഡ് നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾ എന്തിനാ എം എൽ എ ആയത്? നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിച്ചൂടെ എന്നല്ലേ പറഞ്ഞത്?
ആ എല്ലാ എൻ്റെ അകത്ത് ഞാൻ ഞാൻ എല്ലാം ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ശരി, എല്ലാം സമ്മതിച്ചിരിക്കുന്നു.
സാറ് ഒരു കാര്യം ചെയ്യും, ഞാൻ ചീത്ത വിളിച്ചെന്ന് പറഞ്ഞ് സാറ് കേസ് കൊടുക്കും.
എല്ലാ ഞാൻ ഞാൻ
ബാക്കി വരുന്നിടത്ത് വെച്ച് ഞാൻ കാണാം. എനിക്ക് ആരെയും പേടിക്കാനില്ല. എനിക്ക് എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
ഇതൊക്കെ എനിക്കറിയാം.
കൂടി പോയാൽ എന്നെ കൊല്ലുമായിരിക്കും. അത് നിങ്ങളങ്ങ് ചെയ്യും.
എനിക്കറിയാം, എനിക്കറിയാം കുഞ്ഞെ, എനിക്കറിയാം. ആ ബിന്ദു കൃഷ്ണ പറഞ്ഞു വിട്ടതാണ്, എനിക്കറിയാം.
ഹിന്ദു കൃഷ്ണ പറഞ്ഞു വിട്ടതാണ്, എനിക്കറിയാം. ഓക്കെ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക്, ഒരു എം എൽ എ എന്ന നിലയ്ക്ക് ഞാൻ പാഴാണ്, പറ്റ പരാജയമാണ് എന്ന് തന്നെയാണ് Mukesh പറഞ്ഞു വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ സ്വന്തം നിയോജക മണ്ഡലത്തിലെ ഒരു റോഡ് രണ്ടര വർഷമായിട്ട് കുഴിച്ചിട്ടിട്ട് രണ്ടര വർഷമായിട്ട് മഴ മാറിയില്ല എന്നാണോ അവിടുത്തെ ആ ഒരു കോൺട്രാക്ട് പറഞ്ഞത്? എനിക്ക് ഒട്ടും അങ്ങ് ഡൈജസ്റ്റ് ആയിട്ടില്ല അദ്ദേഹത്തിന്റെ ഡയലോഗുകൾ. എന്തായാലും കൊള്ളാം, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ തന്നെ നിങ്ങൾ ജയിപ്പിച്ച് വിട്ടുകൊണ്ടേയിരിക്കുക. അങ്ങനെയെങ്കിൽ കേരളത്തിലെ മുഴുവൻ റോഡുകളും നാളെ സ്വിമ്മിംഗ് പൂളായിട്ട് മാറും. അതല്ലേ നമുക്ക് എല്ലാവർക്കും ആവശ്യം? അത് തന്നെയാണ് ആവശ്യം അല്ലേ? ഓക്കെ, അപ്പോ Mukesh Hema committee റിപ്പോർട്ടിന്റെ പ്രശ്നം തലക്ക് ഇങ്ങനെ അടിച്ച് അതിന്റെ ഓട്ടപ്പാച്ചലിലാണെന്നാ തോന്നുന്നത്. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ആരും ഇനി അങ്ങോട്ട് വിളിച്ച് അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിക്കരുത്. കാരണം അദ്ദേഹം മറ്റുള്ള തിരക്കുകളിലാണ്. ഓക്കെ, അദ്ദേഹത്തിനെ രാജിവെപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പാർട്ടി നിൽക്കുന്നത്. അങ്ങനെയെങ്കിൽ അയാളെ കൊണ്ടൊരു ഗുണമെങ്കിലും ആ നാടിനുണ്ടാവട്ടെ. ആ റോഡ് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി കൊടുക്കാൻ പറ്റുമോ? ഒന്നും വേണ്ടടോ, ആ റോട്ടിൽ കുറച്ച് കോറി പൗഡറൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് അതിന് മുകളിൽ ഒരു എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്ത് അതൊന്ന് ശരിയാക്കി കൊടുക്കുക. അത്ര എനിക്ക് പറയാനുള്ളൂ.